ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Saudi multiple entry single entry വിസയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 13-നുള്ളിൽ സൗദിയിലേക്ക് എൻട്രി ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ലാസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഏപ്രിൽ 13 ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസുകൾ നമ്മുടെ നാട്ടിലെ കരിപ്പൂർ എയർപോർട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കത് അടുത്തുള്ള ഒരു വീഡിയോയിൽ നമുക്ക് ആ വിഷയങ്ങൾ പറയാം. അപ്പോൾ ഈ ഒരു ഏപ്രിൽ 13-നുള്ളിൽ സൗദിയിലേക്ക് എൻട്രി ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ആളുകൾ നമുക്ക് VFS appointment എടുത്തു തരാനും അതുപോലെ തന്നെ സൗദിയിലുള്ള പുതിയ വിസ ഇഷ്യൂ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവരെ തൽക്കാലം നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരെ തടയാണ് ചെയ്തത്. കാരണം വെച്ചാൽ ആകെ 5-6 ദിവസമേ ഉള്ളൂ. എന്താണെങ്കിലും ഇത് വിസ ഇഷ്യൂ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് 5 ദിവസം എങ്കിലും സമയമെടുക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് VFS 2 ദിവസം ലീവാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ സൗദിയിലേക്കുള്ള എൻട്രി നിങ്ങൾക്ക് വരാൻ കഴിയില്ല. അപ്പോൾ ഈ വർഷത്തെ ഹജ്ജുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അത് ഈ ഒരു വിസിറ്റ് വിസയിലുള്ള ആളുകളെ എങ്ങനെ ബാധിക്കും അല്ലെങ്കിൽ ബാധിക്കില്ലേ, എന്തൊക്കെയാണ് പുതിയ തീരുമാനങ്ങൾ എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. മറ്റുള്ള ആളുകൾക്കൊന്ന് നിങ്ങളൊരു മടിയും കൂടാതെ ധൈര്യമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മറ്റുള്ള ആളുകൾക്കും ഇത് അറിയാനും മനസ്സിലാക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അവരിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്താത്തത് കൊണ്ട് തന്നെ ഈ ഒരു 11/4/2025 വരെ പല ആളുകളും വിസ ഇഷ്യൂ ചെയ്തിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടൊക്കെ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് റിന്യൂ ചെയ്യാൻ പറ്റുന്നത് ഒരാഴ്ചത്തേക്ക് മാത്രമാണ്. ആഴ്ച ആഴ്ചയിൽ അവർ റിന്യൂ ചെയ്യേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവർ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് മെസ്സേജ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളെ മറ്റു ഗ്രൂപ്പുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആളുകൾക്ക് മനസ്സിലാക്കാനും അവരുടെ സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ ഇല്ലാതാവാനും നമ്മളെ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. അപ്പൊ ഒന്നാമതായിട്ട് ഈ വർഷത്തെ ഹജ്ജുമായി ബന്ധപ്പെട്ട് വന്ന ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത് ഉംറ വിസക്കാർക്കാണ് ഫസ്റ്റ് ഉള്ളത്. അതായത് ഉംറ വിസക്കാരെ ഈ ഒരു സൗദി അറേബ്യയിലേക്ക് എൻട്രി ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 13. അതിനുശേഷം അവർക്ക് എൻട്രി ചെയ്യാൻ സാധിക്കുന്നതല്ല. രണ്ടാമത്തെ ഒരു വിഷയം, ഏപ്രിൽ 29-ന് മുന്നായിട്ട് ഉംറ വിസയിലുള്ള ആളുകൾ നാട്ടിലേക്ക് മടങ്ങേണ്ടതാണ്. അത് നമ്മൾ ലാസ്റ്റ് വരെ ഇങ്ങനെ ആവാൻ കാത്തിക്കേണ്ട ആവശ്യമില്ല. ഏപ്രിൽ 27, 28 ഒക്കെ ആ ഒരു ഡേറ്റിൽ തന്നെ പരമാവധി പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇൻ കേസ് നല്ല രീതിയിലുള്ള തിരക്കായിരിക്കും ഉണ്ടാവുക. ഒന്നാമത് ടിക്കറ്റിന് റേറ്റ് കൂടും, രണ്ടാമത് പിന്നെ ഫ്ലൈറ്റ് മിസ്സാവാൻ സാധ്യതയുണ്ട്, അതേപോലെ തന്നെ ഫ്ലൈറ്റ് ക്യാൻസൽ ആവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വെറുതെ ടെൻഷൻ കൂടുന്ന ഒരു വിഷയമാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് പോകണമെങ്കിൽ ഒരു 27-ാം തീയതിയെങ്കിലും ടിക്കറ്റ് എടുത്ത് അല്ലെങ്കിൽ 28-നെങ്കിലും ടിക്കറ്റ് എടുത്ത് പോകുന്ന തരത്തിലേക്ക് നമ്മൾ ട്രൈ ചെയ്യുക. ഇൻ കേസ് അങ്ങനെ നമ്മൾ ഡിലേ ആയി കഴിഞ്ഞാൽ നമുക്ക് സൗദി അറേബ്യയിൽ നിന്നും ഫൈന് കിട്ടും. അതേപോലെ തന്നെ നാട്ടിൽ നമുക്ക് ഉംറ വിസ അനുവദിച്ച ട്രാവൽസിന് ഫൈന് വരും. അത് ആ പൈസ അവർ നമ്മുടെ അടുത്തു നിന്നാണ് വസൂലാക്കുക. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു സാമ്പത്തിക നഷ്ടം വേറെയും ഉണ്ടാവും എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി സൗദി അറേബ്യയിലുള്ള പ്രവാസികളാവട്ടെ, മറ്റ് GCC കൺട്രിയിലുള്ള പ്രവാസികളാവട്ടെ, അവർക്കൊക്കെ ഉംറ ചെയ്യാനുള്ള അവസാനത്തെ ഡേറ്റ് അല്ലെങ്കിൽ മക്കയിലേക്ക് വന്ന് പോകാനുള്ള ഒരു അവസാനത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 23 ബുധനാഴ്ചയാണ്. അപ്പൊ ഈ ഒരു ഏപ്രിൽ 23 ബുധനാഴ്ചന്റെ മുന്നേ തന്നെ ആരെങ്കിലും ഉംറ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകൾ അല്ലെങ്കിൽ ഫാമിലികളൊക്കെ ഉണ്ടെങ്കിൽ ഏപ്രിൽ 23-ന് മുന്നേ തന്നെ അവർ വന്ന് ഉംറ ചെയ്ത് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. നുസുക്ക് ആപ്ലിക്കേഷൻ വഴിയും അതുപോലെ തന്നെ തവക്കലിന് ആപ്ലിക്കേഷൻ വഴിയൊക്കെ നമുക്ക് ഉംറക്കുള്ള പെർമിറ്റുകൾ എടുത്തിട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. പെർമിറ്റ് എടുക്കുക എന്നുള്ളത് കൊറോണന്റെ സമയത്ത് തുടങ്ങിയ ഒരു വിഷയമാണ്. അത് ഒഫീഷ്യലായിട്ട് പിൻവലിച്ചിട്ടില്ല. പുതിയ സർക്കുലറിലും ഈ ഒരു പെർമിറ്റിന്റെ വിഷയം പറയുന്നുണ്ട്. അതെല്ലാവരുടെ ഈ ഒരു പെർമിറ്റ് ഇങ്ങനെ അവർ ചോദിച്ച് നടക്കുന്നൊന്നുമില്ല. ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഞാൻ അങ്ങനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ അവർ പെർമിറ്റ് എടുത്തിട്ട് തിരിച്ചു വരാനാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അവിടെ വരെ എത്തിയിട്ട് പിന്നെ പെർമിറ്റ് കിട്ടാതെ ബുദ്ധിമുട്ടാവരുത്. അതുകൊണ്ട് തന്നെ പോവേണ്ട ആളുകളൊക്കെ പെർമിറ്റ് എടുത്തിട്ട് തന്നെ പരമാവധി പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതിനുശേഷം പിന്നെ മക്കയിലുള്ള ഇക്കാമ ഉള്ള ആളുകൾക്കും, അതായത് ഇക്കാമയിൽ നമ്മുടെ റെസിഡൻസ് പെർമിറ്റിൽ തന്നെ മക്ക എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും. അവർക്ക് മാത്രമേ പിന്നെ മക്കയിൽ തുടരാൻ സാധിക്കുള്ളൂ. അതേപോലെ തന്നെ മക്കയിലേക്ക് എന്തെങ്കിലും ജോലിക്ക് വരുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ട് അബഷിർ, അതുപോലെ തന്നെ മുഖീം പോർട്ടൽ വഴിയുള്ള പ്രത്യേകമായിട്ടുള്ള പെർമിറ്റുകൾ അതൊക്കെ പിന്നെ ചെക്ക് പോസ്റ്റിൽ കാണിക്കേണ്ടി വരും. അത്തരക്കാർക്ക് മാത്രമേ അവർ പിന്നെ മക്കയിലേക്ക് എൻ്റർ ചെയ്യിപ്പിക്കുകയുള്ളൂ. ചെക്ക് പോസ്റ്റിലൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന വിഷയമാണ്. അത്രയും നല്ല രീതിയിലുള്ള ചെക്കിംഗ് ആയിരിക്കും പിന്നെ ഉണ്ടാവുക. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മളെ പോയിന്റ് വരുന്നത് ഇവിടെയാണ്. അതായത് ഈ ഒരു വിസിറ്റ് വിസയിൽ വന്ന ഒരുപാട് ആളുകൾ മക്കയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരും പോവണോ പോവണ്ടേ എന്നുള്ളൊരു ചർച്ച അവിടെ വരുന്നുണ്ട്. ഇതിൽ സർക്കുലർ പറഞ്ഞ വെച്ചാല് ഏത് തരത്തിലുള്ള വിസക്കാരാവട്ടെ, അതായത് വിസിറ്റ് വിസ, പിന്നെ അതുപോലെ തന്നെ ഉംറ visa, business visa, tourist visa, ഒരു കാറ്റഗറിയിലുള്ള ആളുകളൊക്കെ മക്കയ്ക്ക് പുറത്ത് പോകേണ്ടി വരും. ഇനി മക്ക ഇക്കാമ അല്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള പെർമിറ്റുകളും എടുക്കണം എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാവുന്നത്. ഇത് സാധാരണ എല്ലാ വർഷവും ഹജ്ജിനും ഉണ്ടാവുന്ന വിഷയമാണ്, സാധാരണയായിട്ട് ഉണ്ടാവാവുന്ന വിഷയമാണ്, പുതിയതായിട്ട് വന്ന ഒരു വിഷയമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പല ഫാമിലികളും മക്കയിൽ വിസിറ്റ് പോയ ആളുകളൊക്കെ ഉണ്ടാവും, അവര് റൂമിൽ തന്നെ ഇരിക്കുന്ന ആളുകളുണ്ടാവും. ഏതായാലും റൂമിൽ കയറിയിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം മുൻകാലത്ത് അങ്ങനത്തെ ഒരു ചെക്കിങ്ങുകൾ ഉണ്ടായിട്ടില്ല. പക്ഷെ പുറത്തിറങ്ങി എന്തെങ്കിലും കാരണവശാൽ പിടിക്കപ്പെട്ടാലൊക്കെ നല്ല രീതിയിൽ ഫൈന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏറ്റവും നല്ലത് സുരക്ഷിതമായിട്ടുള്ള അടുത്തുള്ള മക്കൾക്ക് പുറത്തുള്ള സ്ഥലത്തേക്ക് നമ്മളൊരു റൂം എടുത്ത് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇൻ കേസ് അങ്ങനെ അത്തരത്തിലുള്ള ഫൈന് കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതായിരിക്കും കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നീട് ഈ ഒരു ഉംറ വിസകളൊക്കെ ഏപ്രിൽ 29 2025-ന് ശേഷം ജൂൺ 10 വരെ താൽക്കാലികമായിട്ട് കിട്ടുന്നതല്ല. ആ ഒരു സമയത്തായിരിക്കും ഹജ്ജിന്റെ മെയിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഏകദേശം ജൂൺ 15 കൂടിയിട്ടൊക്കെ നോർമലായിട്ടുള്ള എല്ലാ വിസകളും, ഉംറ വിസ ആവട്ടെ, അതേപോലെ തന്നെ മൾട്ടിപ്പിൾ സിംഗിൾ എൻട്രി വിസകളൊക്കെ ഓപ്പൺ ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുന്നത്തെ വർഷമൊന്നും ഹജ്ജിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള കർശനമായിട്ടുള്ള നിയമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഏകദേശം 14 ലക്ഷത്തിലധികം വിസിറ്റേഴ്സ് ആണ് സൗദി അറേബ്യയിൽ. വിസിറ്റേഴ്സ് മാത്രം, നമ്മൾ ഇക്കാമയിലുള്ള ആളുകളും മറ്റ് ജോലിക്ക് വന്ന ആളുകളും ഒന്നും അല്ലാതെ വിസിറ്റേഴ്സ് മാത്രം 14 ലക്ഷത്തിന്റെ മുകളിലാണ്. അങ്ങനെയാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം സൗദി അറേബ്യ ഈ ഒരു ഹജ്ജിന് വരുന്ന ഹാജിമാർക്ക് അവരുടെ ഹജ്ജ് വളരെ സുഗമമായി ചെയ്യാനും അതുപോലെ തന്നെ പേടിയില്ലാതെ നിർഭയത്തോടു കൂടി ചെയ്യാനും മറ്റ് പ്രയാസങ്ങളില്ലാതെ തിരക്കുകളില്ലാതെ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപാട് ആളുകൾ നുഴഞ്ഞു കയറിയിട്ട് ഹജ്ജിനൊക്കെ പോവാറുണ്ട്. സോ അത് ലീഗലായിട്ടുള്ള ഒരു വിഷയമല്ല. അപ്പൊ അത്തരക്കാര് ഇത്തരം വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. കാരണം ഹജ്ജ് നമുക്ക് ചെയ്യണമെങ്കിൽ അത് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിട്ട് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റ് വന്നത്. VFSന്റെ ഭാഗത്തു നിന്ന് വരുന്ന പുതിയ അപ്ഡേറ്റുകൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചാനലിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സർവീസുകളും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമ.